ജില്ലയിലെ ജ്വല്ലറികളിലേക്ക് മൊത്തമായി സ്വർണം വിതരണം നടത്തുന്ന മഹാരാഷ്ട്ര സ്വദേശിയായ യുവാവിനെ ആക്രമിച്ച് 1.75 കോടി രൂപയുടെ സ്വർണം കവർന്ന കേസിലെ പ്രതികളെ പിടികൂടിയതായി സൂചന. പ്രതികളെക്കുറിച്ച് ലഭിച്ച പ്രാഥമിക വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ അഞ്ചു പേരടങ്ങുന്ന സംഘത്തെയാണ് പോലീസ് പിടികൂടിയതെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. കഴിഞ്ഞ ദിവസം വൈകിട്ട് ഒഴൂരിലേക്ക് മോട്ടോർ ബൈക്കിൽ വരുന്നതിനിടെയാണ് മഹാരാഷ്ട്ര സ്വദേശിയെ കവർച്ച നടത്തിയത്. സംഭവത്തെക്കുറിച്ച് യുവാവ് പോലീസിന് നൽകിയ മൊഴി ഇപ്രകാരമാണ്. മഞ്ചേരിയിൽ സ്വർണം നൽകി കോട്ടക്കലിലേക്ക് വരുമ്പോൾ വെന്നിയൂരിൽ എത്തണമെന്ന് അജ്ഞാത ഫോൺ സന്ദേശം ലഭിക്കുകയായിരുന്നു. താനൂരിൽ ഒരു പുതിയ ജ്വല്ലറി തുടങ്ങാൻ സ്വർണ്ണാഭരണം ആവശ്യമുണ്ടെന്നറിയിച്ചായിരുന്നു ഇത്. അവിടെ എത്തിയപ്പോൾ ഒഴൂരിലേക്ക് വരാൻ സന്ദേശം കിട്ടി. വിജനമായ അവിടെ വെച്ച് യുവാവിനെ മർദ്ദിച്ച് കാറിൽ ബലമായി കയറ്റി ഷർട്ടിനടിയിൽ ഒളിപ്പിച്ചിരുന്ന സ്വർണം കവർന്നെടുത്തു. മൊബൈൽ ഫോണും താക്കോലുകളും കളവ് പോയിട്ടുണ്ട്. കോഴിക്കോട് കേന്ദ്രമായുള്ള മഹാരാഷ്ട്രക്കാരുടെ ആഭരണ നിർമ്മാണശാലയിലെ സ്വർണമാണിതെന്നാണ് പ്രാഥമിക നിഗമനം. അവിടെ പ്രവർത്തിക്കുന്ന പ്രവീൺ സിംഗിന്റെ പരാതിയിലാണ് പോലീസ് കേസെടുത്തത്. 2 കിലോഗ്രാം സ്വർണവും 43 ഗ്രാം തങ്കവുമാണ് നഷ്ടപ്പെട്ടത്. കൂടുതൽ വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. താനൂർ ഡിവൈഎസ്പി വി വി ബെന്നിക്കാണ് കവർച്ചയുടെ അന്വേഷണ ചുമതല. CCTV കേന്ദ്രീകരിച്ചാണ് അന്വേഷണം നടത്തുന്നത്.